അമ്മു, നമുക്ക് പോയാലോ? പോണോ? പ്രോഗ്രാമൊന്നും കഴിഞ്ഞില്ലല്ലോ. അതവിടെ നടന്നോളും. നമുക്ക് നേരെ പോയി ഒന്ന് കറങ്ങി ഞടിച്ചൊക്കെ നേരെ വീട്ടിലേക്ക് പോവാം. എന്നാ ശരി, വാ പോവാം. നീ അങ്ങോട്ട് നടന്നോ, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം. ഓക്കെ ഡി, നീ പെട്ടെന്ന് വാ. ഞങ്ങൾ നേരെ ടൗണിലേക്ക് പോയി. അല്ലറ ചില്ലറ കറക്കമൊക്കെ കഴിഞ്ഞ് ഓരോ പിസയും കഴിച്ച് തിരികെ വീട്ടിലെത്തിയപ്പോൾ അഞ്ചര കഴിഞ്ഞു. അകത്തേക്ക് കയറി ചെന്നപ്പോൾ അച്ഛയും അമ്മയും അബിയും കൂടി ലിവിംഗ് റൂമിൽ ഇരിക്കുന്നത് കണ്ടു. കാര്യമായ എന്തോ ചർച്ചയിലാണവർ. അല്ല അച്ഛാ, ഇന്ന് നേരത്തെ വന്നോ? എന്താ ഇവിടെ മൂന്നാളും കൂടെ കാര്യമായ ചർച്ചയിലാണല്ലോ, എന്താ കാര്യം? എന്തായാലും നല്ല സന്തോഷമുള്ള കാര്യമാണല്ലോ. അതേടി ചേച്ചി, നിന്നെ കെട്ടിച്ചു വിടുന്ന കാര്യമാണ്. ഹാവു, സമാധാനമായി, ഇപ്പൊ എങ്കിലും തോന്നിയല്ലോ. അയ്യടാ, കണ്ടില്ലേ അവളോട് മനസ്സിലിപ്പ്. നീ പോടാ ചെക്ക. എന്താ അച്ചി കാര്യം? അത് മോളെ, ഇന്ന് സുമിത്രേച്ചി വിളിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ചേച്ചിയും മക്കളും നമ്മളെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞു. എന്തോ വല്ലാത്ത സന്തോഷമായി. ഈ പറഞ്ഞ സുമിത്ര അച്ചയുടെ മൂത്ത സഹോദരിയാണ്, എൻ്റെ ഒരേ ഒരു അപ്പച്ചി. പക്ഷേ ഈ അപ്പച്ചി ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എന്തിന്, ഒരു ഫോട്ടോ പോലും ഈ വീട്ടിലും തറവാട്ടിലുമില്ല. അതുകൊണ്ടാണ് ഞാൻ കാണാത്തെ. അതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാ. സുമിത്ര അപ്പച്ചി ഉപരിപഠനത്തിനായി മുംബൈ, അതായത് പണ്ടത്തെ ബോംബെയാണ് തിരഞ്ഞെടുത്തത്. പിന്നീട് അവിടെയുള്ള ഒരാളുമായി ഇഷ്ടത്തിലായി വിവാഹം ചെയ്തു. ഇതറിഞ്ഞ എൻ്റെ അപ്പച്ചൻ തനിക്ക് ഇങ്ങനെ ഒരു മകളില്ലെന്ന് പറഞ്ഞ് തറവാട്ടിൽ നിന്ന് പുറത്താക്കി. ആരും അവരെ പറ്റി അന്വേഷിക്കുക പോലും ചെയ്യരുതെന്നും പറഞ്ഞ് വിലക്കി. ഫോട്ടോസ് ഉൾപ്പെടെ അപ്പച്ചിയുടേതായ എല്ലാ സാധനങ്ങളും നശിപ്പിച്ചു കളഞ്ഞു. ഇതൊക്കെ അച്ഛ പറഞ്ഞുള്ള അറിവാണ്, അല്ലാതെ എനിക്കറിയില്ല. അച്ഛയ്ക്ക് ചേച്ചി എന്ന് പറഞ്ഞ ജീവനായിരുന്നു. പക്ഷേ അപ്പച്ചനെ പേടിച്ച് പിന്നീട് ഒരു അന്വേഷണം ഉണ്ടായില്ല. ഇതെല്ലാം ഒരു സിനിമാ കഥ പോലെയുണ്ട്. പിന്നീട് അപ്പച്ചൻ്റെ മരണശേഷം അച്ഛ അപ്പച്ചിയെ പറ്റി അന്വേഷിച്ചു എങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് ഒരു തിരിച്ചുവരവ്. സത്യമാണോ അച്ഛേ, സുമിത്ര അപ്പച്ചി തിരിച്ചു വരുന്നോ? അതും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം? അതെ അമ്മുക്കുട്ടി, ചേച്ചി മാത്രമല്ല ചേച്ചിയുടെ മക്കളും ഉണ്ട്. അപ്പച്ചി എവിടെ ഉള്ളത്? എന്തൊക്കെയാ പറഞ്ഞേ? എല്ലാം ഒന്ന് തെളിച്ചു പറ അച്ഛേ. ചേച്ചി ഇപ്പോൾ ഡൽഹിയിലാണ്. രണ്ടു വർഷം മുമ്പ് ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു. ചേച്ചിക്ക് രണ്ട് ആൺമക്കളാണ്, കിച്ചുവും കാർത്തിയും. കൂടുതലൊന്നും പറഞ്ഞില്ല, എല്ലാം നേരിൽ കണ്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോ എന്നാ അപ്പച്ചി വരുന്നേ? സൺഡേ മോർണിംഗ് ഫ്ലൈറ്റ് ഒമ്പതര കഴിയുമ്പോൾ എത്തും. അപ്പോ പിക്ക് ചെയ്യാൻ എയർപോർട്ടിൽ പോകണ്ടേ?
വേണ്ട, ചേച്ചി നേരെ തറവാട്ടിലോട്ട് വന്നോളാമെന്നാ പറഞ്ഞേ. അതിനവിടെ ആരുമില്ലല്ലോ, പൂട്ടിക്കിടക്കുവല്ലേ. നമ്മൾ നാളെ അങ്ങോട്ടേക്ക് പോകും. മറ്റന്നാളല്ലേ ചേച്ചി വരുന്നേ. ഞാൻ ആ ഗോപിയോട് വീടെല്ലാം ക്ലീനാക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും നാളെ പോകാം. അടിപൊളി, എത്ര കാലമായി അങ്ങോട്ട് പോയിട്ട്. അമ്മു, നീ പോയി ഈ ഡ്രസ്സെല്ലാം മാറ്റി ഫ്രഷായി വാ, ചായ എടുത്ത് വെക്കാം. ഓക്കെ അമ്മേ, ഇപ്പൊ വരാം. തറവാട്ടിൽ പോയി ശരിക്കൊന്ന് അടിച്ചു പൊളിക്കണം. എത്ര നാളായി അങ്ങോട്ടേക്ക് പോയിട്ട്. ഞാൻ പോയി ഫ്രഷായി വന്ന് ചായയും കൊണ്ട് നേരെ മുകളിലെ ബാൽക്കണിയിൽ പോയിരുന്നു. അപ്പോഴാണ് അന്നെ വിളിച്ച് ഇതൊന്നും പറഞ്ഞില്ലല്ലോ എന്നോർത്തത്. ഉടനെ ഫോൺ എടുത്തുകൊണ്ട് അന്നയെ വിളിച്ചു. എല്ലാം പറഞ്ഞു. അവൾക്കും വലിയ അതിശയമായിരുന്നു. അമ്മൂസേ, എന്താടി? അല്ല, സുമിത്രാന്റിയുടെ മക്കൾ നിന്നേക്കാൾ മൂത്തതാണോ? അറിയില്ല, ഞാനതൊന്നും ചോദിച്ചില്ല. ആയിരിക്കണം. എന്തേ? അല്ല, ഇപ്പൊ ശരിക്കും ഒഫീഷ്യലി നിനക്ക് രണ്ട് മുറച്ചെറുക്കന്മാരുണ്ടല്ലോ. എൻ്റെ പൊന്നോ, അതിനിടക്ക് നീ അതും ചിന്തിച്ചു കൂട്ടിയോ? വല്ലാത്ത കഷ്ടം തന്നെ നിന്റെ കാര്യം. പിന്നെയല്ല, നമ്മളോടാ കളി. അങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ മോള് ചെന്ന് നാളെ ഞങ്ങളുടെ കൂടെ തറവാട്ടിലേക്ക് പോവാൻ പെട്ടി പാക്ക് ചെയ്യാൻ നോക്ക്. അച്ഛ പപ്പയെ വിളിച്ചു പറഞ്ഞോളാം. അല്ലമ്മോ, അത് വേണോ? ഞാൻ വരണോ? നിങ്ങൾ പോയാ പോരെ, ഞാൻ എന്തിനാ? എന്താടി ഇപ്പോ അങ്ങനെ ഒരു ചോദ്യം? എപ്പോ തറവാട്ടിൽ പോയാലും നമ്മൾ ഒന്നിച്ചല്ലേ, പിന്നെന്താ? ഇത് പക്ഷേ അങ്ങനെയല്ലല്ലോ, അവരും കാണൂ. അപ്പൊ ഞാൻ വന്നാ? ദേ അന്നെ, നീ എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും കേട്ടോ. കൂടുതൽ വർത്താനൊന്നും വേണ്ട, പറഞ്ഞതങ്ങ് കേട്ടാൽ മതി. ഞങ്ങൾ നാളെ എത്തും, ഞങ്ങളുടെ കൂടെ നീയും ഉണ്ടാകും, അതുറപ്പാ. അയ്യോ സമ്മതിച്ചേ. ദേ ഞാൻ പാക്ക് ചെയ്യാൻ പോവാ. മിടുക്കി. അപ്പൊ ശരി, നാളെ രാവിലെ കാണാം. അയ്യോ അമ്മൂസേ, ഒരു കാര്യം. ഇനി എന്താടി, ഒന്ന് പറ, എനിക്ക് പരിപാടിയുണ്ട്. വേറൊന്നുമല്ല, ഇപ്പോൾ ഉള്ള നായകനും ഇനി വരുന്ന നായകനും കൂടെ ഈ നായികക്ക് ഒരു യുദ്ധം ഉണ്ടാവുമോ? എന്തോന്ന് മോളെന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് രമണ, നമ്മുടെ ഇപ്പോൾ ഉള്ള നായകൻ നമ്മുടെ പ്രേം സാറ്, പിന്നെ ഇനി വരുന്ന നിന്റെ മുറച്ചെറുക്കൻ കിച്ചു എന്ന നായകൻ. നായകനാണോ ഇനി വില്ലനാണോ എന്ന് വന്നു കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം. അവസാനം ഇവർ തമ്മിൽ സാക്ഷാൽ പൂജാ ഹരീന്ദ്രൻ എന്ന നായികയ്ക്ക് വേണ്ടി ഉള്ള യുദ്ധം കാണേണ്ടി വരുമോ എന്നാ ഞാൻ ചോദിച്ചത്. ദേ അന്നെ, നിനക്ക് വെറും വട്ടല്ല, മുഴു ഭ്രാന്താണ്. ഇതിനുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് നാളെ ഞാൻ തരുന്നുണ്ട്. കണ്ട സിനിമയും സീരിയലും കണ്ട് മുഴു വട്ടായി പെണ്ണിനെ ശരിയാക്കി തരാം ഞാൻ. ഓ, ആരായി പറയുന്നേ? ഹിന്ദി സീരിയലിന്റെ കാര്യത്തിൽ എന്നേക്കാൾ വലിയ ഭ്രാന്തിയല്ലേ നീ? ആ നീ തന്നെ ഇത് എന്നോട് പറയണം. ഹും, ഞാൻ കേട്ടത് തന്നെ. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, വെച്ചിട്ട് പോടി. അതെ പൊന്നുമോളെ, ഞാൻ പറഞ്ഞത് അങ്ങനെ അങ്ങ് തള്ളിക്കളയണ്ട. ഇതിനുള്ള മറുപടി ഞാൻ നാളെ നേരിട്ട് തരാം കേട്ടോ മോളെ, ബായ്. അതും പറഞ്ഞ് ഞാൻ ദേഷ്യത്തോടെ ഫോണ് കട്ടാക്കി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ചേച്ചി, നീ ഇവിടെ നിൽക്കുവാണോ? എന്താടാ? ഒന്നുമില്ല, വെറുതെ. നിന്റെ പാക്കിങ് കഴിഞ്ഞോ? ഇല്ലടാ. എന്തേ, നിന്റെ കഴിഞ്ഞോ?
എന്നാലും ചേച്ചി, സുമിത്രാപ്പച്ചിക്ക് രണ്ട് ആൺമക്കളായത് കഷ്ടമായിപ്പോയി. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, അതിലെ ഇളയ കുട്ടി പെൺകുട്ടിയും എന്നേക്കാൾ ഇളയതുമായിരുന്നുവെങ്കിൽ ഒഫീഷ്യലി എനിക്കൊരു മുറപ്പെണ്ണായനെ. അയ്യടോ, കൊള്ളാമല്ലോ മോൻ്റെ മനസ്സിലിരിപ്പ്. അബീ. ആ അമ്മേ, ദാ വരുന്നു. നീ പോയെല്ലാം പാക്ക് ചെയ്ത് വെക്ക് ചേച്ചി. അവിടെ ചെന്ന് അത് മറന്നു ഇത് മറന്നു എന്നൊക്കെ പറയരുത്. ഓ ശരി മോനെ, നീ ഒന്ന് പോയിത്താ. അവൻ പോയപ്പോൾ ഞാൻ റൂമിലേക്ക് ചെന്ന് പാക്കിംഗ് തുടങ്ങി. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ എടുത്തപ്പോഴാണ് അന്ന് പ്രേം സാറ് സെലക്ട് ചെയ്തു തന്ന കുർത്തി എൻ്റെ കണ്ണിൽ തെളിഞ്ഞത്. എന്തുകൊണ്ടോ കുറച്ചു മുൻപ് അന്ന പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആലോചിച്ചു പോയി. എൻ്റെ മഹാദേവ, ഇനി അവൾ പറഞ്ഞതുപോലെ വല്ലോ നടക്കുവോ? ആ പെണ്ണ് മനുഷ്യന്റെ സമാധാനം കളഞ്ഞു എന്ന് പറഞ്ഞാ മതി. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾക്ക് വട്ടാ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പാക്കിംഗ് തുടർന്നു. എന്നാലും മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ. സത്യം പറഞ്ഞ ഇന്ന് അമ്മുവിൻ്റെ പ്രോഗ്രാമുണ്ട് എന്നറിഞ്ഞപ്പോൾ അവളോടൊരു ബെസ്റ്റ് ഓഫ് ലക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ പറയാൻ സാധിച്ചില്ല. എങ്കിലും അവളുടെ പ്രോഗ്രാം കാണാൻ മുന്നിൽ തന്നെ പോയി. ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ എന്നിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അത് ഞാൻ കണ്ടിരുന്നു. പ്രോഗ്രാമിന് മുൻപ് അവളുടെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും അവൾ നന്നായി തന്നെ പെർഫോം ചെയ്തു. അവൾ ഇത്ര നന്നായി ഗിറ്റാർ പ്ലേ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ അർജന്റ് കോൾ വന്നുകൊണ്ട് ഞാൻ ഓഡിറ്റോറിയത്തിന് പുറത്തു വന്നു. അമ്മുവിനോട് പ്രോഗ്രാം നന്നായിരുന്നു എന്ന് പറയണമെന്ന് കരുതിയാണ്. അവിടെയെങ്ങും കണ്ടില്ല. കുറച്ചു കഴിഞ്ഞ് അന്നയുടെ കൂടെ വണ്ടിയിൽ കയറി പോകുന്നതും കണ്ടു. ഓരോന്ന് ചിന്തിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. രാവിലെ ആറു മണിക്ക് തന്നെ റെഡിയായി തറവാട്ടിലേക്ക് പോവാനിറങ്ങി. നേരെ അന്നയുടെ വീട്ടിലെത്തി അവളെയും കൂട്ടി ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ശാന്തസുന്ദരമായ ഗ്രാമഭംഗിയിലേക്ക്. ഉച്ചയോടുകൂടി ഞങ്ങൾ തറവാട്ടിലെത്തി. ഞങ്ങളെ കാത്ത് ഗോപിയേട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഗോപിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്? സുഖമാണ് അമ്മക്കുട്ടി, എത്ര കാലായി കണ്ടിട്ട്. ഗോപിയേട്ടോ, അവൾ മാത്രമല്ല വേറെ ചിലരുണ്ട്. ഓ, ഞാൻ ഓർത്തതേ ഉള്ളൂ അന്നമോളെ കണ്ടില്ലല്ലോ എന്ന്. സുഖമാണോ മോളെ? പരമസുഖം. എല്ലാവരും കയറി വാ. നിങ്ങൾ വല്ലോം കഴിച്ചോ? ഞാൻ പോയി വീട്ടിൽ നിന്നും കഴിക്കാൻ എടുത്തു വരാം. വേണ്ട ഗോപി, വരുന്ന വഴി കഴിച്ചിട്ടാണ് വന്നേ. എങ്കിലെല്ലാവരും അകത്തേക്ക് പൊക്കോ, ഞാൻ ഈ ബാഗെല്ലാം എടുത്തു വെക്കട്ടെ. ഞങ്ങളും കൂടെ സഹായിക്കാം ഗോപി. അച്ഛനും അബിയും കൂടെ ബാഗുകളെല്ലാം എടുക്കാൻ പോയി. വളരെ പഴയ മോഡൽ തറവാട് വീടാണ്. ഞങ്ങൾ ഉള്ളിൽ കടന്നു. എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഞാനും അന്നയും കൂടെ മുകളിൽ എൻ്റെ റൂമിൽ പോയി. യാത്രാക്ഷീണം കാരണം ചെന്ന പാടെ ഞങ്ങൾ കയറി കിടന്നുറങ്ങി. സന്ധ്യയ്ക്ക് അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഉണർന്നത്. അതുവരെ ഞങ്ങൾ ഉറങ്ങുകയായിരുന്നു. സമയം ഇത്രയുമായോ? എന്താ അമ്മ നേരത്തെ വിളിക്കാഞ്ഞത്? അത് കൊള്ളാം, ഇത്രയും കിടന്നുറങ്ങിയിട്ട് ഞാൻ വിളിക്കാത്തതാണോ കുറ്റം? എളുപ്പം രണ്ടും കുളിച്ച് ഫ്രഷായി താഴോട്ട് വാ, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
ഓ ശരി. ഞങ്ങൾ നേരെ കുളത്തിൽ പോയി നല്ല കലക്കനൊരു കുളിയും പാസാക്കി. ഇവിടെ വന്ന എന്റെയും അന്നയുടെയും പതിവാണിത്. കുളിയൊക്കെ കഴിഞ്ഞ് രാത്രി അത്താഴം കഴിച്ച് ഞങ്ങൾ തിരികെ റൂമിൽ വന്നു. അമ്മു, അവർ നാളെ എപ്പോ വരുമെന്നാണ് പറഞ്ഞേ? ഒരു ഒമ്പതര ആവുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞേ. അപ്പോൾ ഒരു ഉച്ചയോടുകൂടി ഇവിടെ എത്തും. അല്ല അമ്മു, എയർപോർട്ടിൽ നിന്നും ഇങ്ങോട്ട് നേരിട്ട് വന്നോളാം, ആരും ചെല്ലണ്ട എന്നല്ലേ പറഞ്ഞേ. വഴിയൊക്കെ ഓർമ്മ കാണുവോ അപ്പച്ചിക്ക്? കാണുമായിരിക്കും. അപ്പച്ചി ജനിച്ച് പത്തിരുപത് കൊല്ലം വളർന്ന സ്ഥലല്ലേ. അതെ, ഇവിടെ പിന്നെ കാര്യമായ മാറ്റങ്ങളൊന്നും വന്നില്ലല്ലോ. അപ്പോ അപ്പച്ചിക്ക് അറിയുമായിരിക്കും. അതും ശരിയാ. നിനക്കൊരു എക്സൈറ്റ്മെന്റും ഇല്ലേ അമ്മു? പിന്നെ ഉണ്ട്. ഇത്ര നാളും പറഞ്ഞു കേട്ട് ഒരറിവ് മാത്രല്ലേ ഉള്ളൂ. നാളെ നേരിൽ കാണാൻ പോവല്ലേ. പിന്നെയും എന്തൊക്കെയോ സംസാരിച്ച് എപ്പോഴോ ഞങ്ങൾ ഉറങ്ങി. രാവിലെ തൊട്ടടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും സുപ്രഭാതം കേട്ടാണ് ഞാനും അന്നയും ഉണർന്നത്. രാവിലെ കുളത്തിൽ പോയി കുളിച്ച് ഞാനും അന്നയും ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുതു. ഇവിടെ അങ്ങനെ ജാതിയും മതവും ഒന്നുമില്ല. ഭക്തിയുള്ളവർക്ക് ആർക്ക് വേണേലും വന്നു തൊഴാം. അല്ലേലും എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ. അങ്ങനെ മഹാദേവനോട് പരാതിയും പരിഭവവും പറഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലെത്തി. ഗീതാന്റി, എനിക്ക് വിശക്കുന്നു, എന്താ കഴിക്കാൻ? അന്നമോള് പോയി ഡ്രസ്സ് മാറ്റി വാ. അപ്പോഴേക്കും നല്ല ചൂട് പുട്ടും കടലക്കറിയുമുണ്ട്. വാവ്, അടിപൊളി. ദേ ഞങ്ങൾ ഇപ്പോൾ വരാം ആൻറ്റി. ഞാനും അന്നയും മുകളിൽ ബാൽക്കണിയിൽ പോയിരിക്കുമ്പോഴാണ് ഒരു കാറ് മുറ്റത്ത് വന്ന് നിന്നത്. അന്നെ, അത് അപ്പച്ചിയൊക്കെയാണ്, വാ നമുക്ക് താഴോട്ട് പോവാം. ഞങ്ങൾ വേഗം താഴോട്ട് ചെന്നു. അമ്മയും അച്ഛയും അബിയും മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവർക്ക് പിറകിലായി നിന്നു. കാറിന്റെ ബാക്ക് ഡോറ് തുറന്ന് അപ്പച്ചി ഇറങ്ങി. പിന്നെ ഹരി എന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞോണ്ട് അച്ഛയെ കെട്ടിപ്പിടിച്ചു. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ സഹോദരങ്ങൾ തമ്മിൽ സ്നേഹപ്രകടനമാണ് പിന്നീട് അവിടെ നടന്നത്. അപ്പോഴേക്കും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു പയ്യൻ ഇറങ്ങി. ഏകദേശം അബിയുടെ പ്രായം വരും. കൂടിപ്പോയ അവനേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് മൂപ്പ് കാണും. ഹരി, ഇതെന്റെ ഇളയ മകൻ കാർത്തി. മോനെ കിച്ചു, ഇറങ്ങി വാ. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളെ നോക്കി അപ്പച്ചി വിളിച്ചു. പുറകിൽ നിന്നതുകൊണ്ട് അകത്തിരിക്കുന്ന ആളെ ശരിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഡോറ് തുറന്നിറങ്ങി ആളെ കണ്ടതും ഞാനും അന്നയും ഞെട്ടി. പ്രേം സാർ, എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു.